ഉം അതായിരുന്നു ഇട്ടാണ് ഓനെന്നെ.
ഇതിലാണ് ഇതിലാണ് ഈ
എന്താ അടുത്ത
ഹലോ ചാകര ചാകര ചാകര. എന്റെ മീൻ പോകല്ലേ? ഞാൻ പറയുന്നു
നദീമാക്ക അടുത്ത വീണ്ടും വീണ്ടും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടാണ് നദീമാക്കയും മിസ്റ്റർ ഉണ്ണിയും.
കയറ്റിണ്ട്. ആ അത് കൊണ്ടു ഉണ്ടോ?
നദീമാക്ക വിട്ടുകൊടുക്കൂല. ഉണ്ണി ഒന്ന് കയറ്റാൽ നദീമാക്ക അടുത്ത വീണ്ടും അതാ മൂന്നാമത്തെ ആളും റെഡി ആയിക്കൂടെ. അതാ കയ്യൊക്കെ പിന്നെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ട ഓനും ചൂണ്ട കെട്ടി എറിഞ്ഞു, അവനും അടിച്ചു.
ഒരാൾ വേണം.
അതാക്കന്റെ മറ്റേ എടുക്കാതെ കയറൂല, പൊട്ടിച്ചു. ഓ
അല്ല, ഇത് നോക്കി.
നല്ല സ്കിഡിലം സ്പോട്ടായിട്ടില്ലേ? ഇതുണ്ടോ? ഇത് വെള്ളത്തിന് മുന്നിലൊക്കെ പാറകളുണ്ട്. അങ്ങോട്ടൊക്കെ പാറ കാണേ അവിടെ കണ്ടോ, ദ്വീപ് മാതിരി. അതിന്റെ അപ്പുറത്ത് അവിടെ ഒക്കെ ഉണ്ട് പാറക്കൂട്ടം കണ്ടോ? ബുക്കൊക്കെ കൊടുക്കാൻ റെഡി ആക്കാം.
എവിടെ ഇതിലാള്?
ചെമ്പല്ലി ഇതേക്കാൻ ശരിയാ.
പൈസ ഒഴിവാക്കണം.
അധികം ഐസിട്ടാ മതിയല്ലേ?